ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഈവനിങ് സ്നാക്സും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്സുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആട്ട ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നതുമായ രീതിയിലുള്ള ഒരു സ്നാക്സുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് വെല്ലം, തേങ്ങ, ഗോതമ്പ് പൊടി, ഇത്രയേ ഉള്ളൂ. ഇത് വെച്ചിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു സ്നാക്സ് നമുക്ക് ഉണ്ടാക്കാം. ഞാൻ തേങ്ങ ചിരകി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെല്ലം കുറുകാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ശർക്കര പാനീയം ഉണ്ടാക്കുന്നത് ചില ആൾക്കാർ അങ്ങനെ പറയും. നമ്മളെ നാട്ടിൽ വെല്ലം കുറുക്കാൻ വെക്കുകയെന്ന് പറയും. വെല്ലം കുറുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ആവശ്യത്തിന് നമ്മൾ വെച്ചു. അതിനുശേഷം എത്രയാണോ നിങ്ങൾക്ക് മധുരം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള വെല്ലം അതിലോട്ട് ഓരോന്നായി ഇട്ട് വെച്ച് പാനീയം ഉണ്ടാകുന്നത് അത് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാനിപ്പോൾ അട എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇലയിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് ഇല എടുക്കാണ്ട് ഇലയില്ലാണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ അഥവാ വാഴയില്ലാത്തവർക്കൊക്കെ ഈ പിന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. പക്ഷേ ആ വാഴയിലയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എന്നാൽ അതിൻ്റെ ഒരു ചൊയ കിട്ടില്ല ഇലേൻ്റെ. പക്ഷേ എളുപ്പമാണ്. വെല്ലം കുറുകി വന്നു. നേരത്തെ ചിരകി വെച്ച തേങ്ങ അതിലേക്കിട്ടു. ഇനി രണ്ടും കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് അതൊന്ന് കുറുകി വരണം. കുറുകി വരികയെന്ന് പറഞ്ഞാൽ അധികം അതിൻ്റെ അകത്തെ നല്ലോണം കുറുകാൻ പാടില്ല. നമുക്ക് ഒരു മിനിമം അധികം കുറുകിയാൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് പിടിച്ച് പറിച്ചാൽ വരെ കിട്ടാണ്ട് നല്ല കിട്ടാത്ത അവസ്ഥയാവും. നല്ല കട്ടിയായി വരും പിന്നെ കുറച്ച് കഴിയുമ്പം. അതുകൊണ്ട് കുറച്ച് വെള്ളം അട വെച്ചിട്ട് വെള്ളത്തോടു കൂടിയാണ് നമ്മൾ വാങ്ങേണ്ടത്. കുറച്ച് വെള്ളത്തോടു കൂടി. ഇത് ആട്ട കുഴക്കാനുള്ള വെള്ളമാണ്, നോർമൽ വെള്ളമാണ്, ഉപ്പിട്ട് കുഴച്ച് വെച്ചതാണ് കാണുന്നത്. ആട്ടയായതുകൊണ്ട് ഒരുപാട് വെള്ളമൊന്നും വേണ്ട, നല്ല സോഫ്റ്റുമാണ് പാക്കറ്റ് ആട്ട. വെള്ളം കുറുകി വന്നു കണ്ട, നല്ലൊരു കുറച്ചൊരു വെള്ളത്തോടു കൂടിയാണ് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളത്. നല്ലൊരു കട്ടിയായിട്ടില്ല, അങ്ങനെ രണ്ട് രീതിയിലുള്ള ഒരു രീതിയിൽ ഞാൻ വാങ്ങി വെച്ചു. ഇത് ഇഡലി തട്ടിൻ്റെ അകത്താണ് ഞാനിത് ആവി കയറ്റാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇലയിലെല്ലാം ആക്കാത്തത് കൊണ്ടും ഇലേൻ്റെ ആ ഒരു ചൊയ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടും ഞാൻ അടിയിലൊരു, നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇലയില്ലാത്തവർ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാനപ്പോൾ അടിയിലൊരു ഇല വെച്ച് ഇത് നല്ല വെച്ചു. എന്നിട്ട് ഞാൻ ഓരോന്നായിട്ട് പരത്താൻ തുടങ്ങി. കയ്യിൽ തന്നെ വെച്ചു പരത്തി, പപ്പടം വട്ടത്തിൽ പരത്തി അതിൻ്റെ മുകളിൽ നമ്മൾ തേങ്ങയും ശർക്കര വെല്ലവും കൂടിയിട്ട് വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ അത് മോഡൽ ചെയ്യാൻ പറ്റുന്നത്, ഷേപ്പാക്കാൻ പറ്റുന്ന ആ രീതിയിൽ നിങ്ങൾക്ക് അത് നിങ്ങളെ ഓപ്ഷൻസാണ്. എങ്ങനെയാണോ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ നിങ്ങൾ ഏത് രീതിയിലും മോഡലിലും നിങ്ങൾക്ക് ആക്കി വെക്കാം. ഇത് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ഓരോന്ന് എനിക്ക് ആക്കുമ്പോൾ എങ്ങനെയല്ലോ തോന്നി ഞാൻ അങ്ങനെ ആക്കി വെച്ചു. നല്ല ടേസ്റ്റാണ്. ഇത് കാണുന്നില്ലേ, കാണുമ്പം തന്നെ തിരിയുന്നില്ലേ നല്ല അതിൻ്റെ ഒരു എങ്ങനെയായിരിക്കുമെന്ന്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് എല്ലാവരും അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്ത് നമ്മളെ കൂടെ നിർത്തണമെന്ന് എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുന്നു.